സാറേ, ഇപ്പോൾ ഇവിടെ നമ്മൾ ടഫൻ ഗ്ലാസിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും കണ്ടു.
അതെ അതെ
പിന്നെ ഇവിടെ ഡബിൾ ഗ്ലേസ് ഗ്ലാസ് ചെയ്യുന്നുണ്ട്. ഇതൊരു വലിയൊരു ഡബിൾ ഗ്ലേസ് ഗ്ലാസ് ആണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഈ ഡബിൾ ഗ്ലേസ് ഗ്ലാസ് ചെയ്യുന്നത് എന്തിനാണ്, അതിൻ്റെ പ്രത്യേകതകൾ എങ്ങനെയാണ്, ചെയ്യുന്നത് എങ്ങനെയാണ്, ഒന്ന് വിവരിക്കാമോ?
ഈ ഡബിൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഡബിൾ ഗ്ലേസ് എന്ന് പറയുമ്പോൾ ആ ഒരു പേരിൽ തന്നെയുണ്ട്. രണ്ട് ഗ്ലാസ്സുകൾ ചേർത്തിട്ട് ഇൻ ബിറ്റ്വീനിൽ നമ്മൾ ഈ എയർ ഫീഡ് ചെയ്യുന്ന ഒരു അലുമിനിയം ചാനലിൽ എയർ ഫീഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഡബിൾ ഗ്ലേസിങ്.
ഓക്കെ
നമ്മളത് ചെയ്യുന്നതിനുള്ള ഉപയോഗങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വലിയ വലിയ ഷോപ്പിംഗ് മോൾസ്, അതുപോലെ തന്നെ ഈ I T കമ്പനീസിലെല്ലാമാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ വിൻഡോസിൽ ഇത് യൂസ് ചെയ്യും. ഉപയോഗം ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്ലാസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഹീറ്റ് ഒരുപാട് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നോയ്സ് ലെവല്, സൗണ്ട് ലെവല് ഏകദേശം ഇരുപത്തേഴ് മുതൽ മുപ്പത്തഞ്ച് ഡെസിബിൾ സൗണ്ട് വരെ നമുക്ക് ഈ ഒരു ഗ്ലാസ് യൂസ് ചെയ്യുമ്പോൾ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളതിന് ടെക്നിക്കലായിട്ട് എക്കോസ്റ്റിക് പ്രോപ്പർട്ടി, അതുപോലെ തന്നെ തെർമൽ പ്രോപ്പർട്ടി എന്ന് പറയും.
ഓക്കെ
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്ലാസ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ അപ്പോൾ ഇത് എത്ര തിക്നെസ് ഉള്ള ഗ്ലാസ് വേണമെങ്കിലും ഡബിൾ ഗ്ലേസ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമുക്ക് ഫൈവ് പ്ലസ് ഫൈവ് ആണ് മിനിമം നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ അലുമിനിയം ചാനൽ യൂസ് ചെയ്യുന്നത് സിക്സ് എം എം ആണ്.
ഓക്കെ
ഇപ്പോൾ യു പി വി സി, ഇപ്പോൾ ഒരുപാട് വീടുകളിൽ ഇപ്പോൾ യു പി വി സി വിൻഡോസാണ് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ
അപ്പോൾ വീടുകളിൽ നമുക്ക് ഇങ്ങനത്തെ തെർമൽ പെർഫോമൻസും എക്കോസ്റ്റിക് പെർഫോമൻസും കൊടുക്കണമെന്നുണ്ടെങ്കിൽ five plus six plus five ഏകദേശം പതിനാറ് മില്ലിമീറ്റർ വെച്ചിട്ടുള്ള ഡി ജി യു പാനൽസ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് മിനിമം നമുക്ക് പതിനാറാണ്. മാക്സിമം നമുക്ക് ഏകദേശം ആ ചാനൽ വന്നിട്ട് ഒരു ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് മില്ലിമീറ്റർ വരെ ചാനൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ഇതിന് ഇൻ ബിറ്റ്വീൻ വരുന്ന അലൂമിനിയം പ്രൊഫൈലാണ് വരുന്നത്.
ഇതിൽ വരുന്ന അലുമിനിയം പ്രൊഫൈലാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഡ്രൈ എയർ ഫീഡ് ചെയ്യും. ചില കസ്റ്റമർ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ആർഗൺ ഗ്യാസ് നമ്മൾ ഫീഡ് ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ ഇതിനകത്ത് ഗ്യാസ് ചെയ്യുമ്പോൾ നമുക്ക് മോയ്സ്ചറൊക്കെ കട്ട് ചെയ്യാൻ പറ്റുമോ?
പെർഫോമൻസ് ഡബിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്യാസ് യൂസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് മോയ്സ്ചർ, തീരെ മോയ്സ്ചർ ഇതിൽ വരില്ല.
ഓക്കെ
കാരണം മോയ്സ്ചർ എല്ലാം നമുക്ക് അബ്സോർബ് ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടിയും കൂടി ഈ ഗ്ലാസ്സിനുണ്ട്.
ഓക്കെ ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കാണിക്കാമോ?
തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു പ്രോസസ്സിലേക്ക് കടക്കാം അടുത്തതായി.
ഓക്കെ,
ഈ ഫ്രെയിം ഏകദേശം ഫൈവ് മീറ്റർ ലെങ്ത് ആണ് വരിക. അത് ഈ മെഷീനിൽ നമ്മൾ അതിന് ഡയമെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ മെഷീൻ തന്നെ ആ ഫ്രെയിമിനെ ബെൻഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
ഈ ഒരു ഫ്രെയിമാണ് ഗ്ലാസിൻ്റെ നടുക്ക് വരുന്നത് അല്ലേ?
അതെ, ഈ രണ്ട് ഗ്ലാസിൻ്റെയും നടുവിൽ വെക്കുന്നത് ഈ ഒരു അലുമിനിയം ഫ്രെയിമാണ്.
ഓക്കെ
അപ്പോൾ സാറ് നേരത്തെ ചോദിച്ച പോലെ ഇതിൻ്റെ ഉള്ളിൽ മോയ്സ്ചർ കണ്ടന്റ് നമുക്ക് എങ്ങനെ കുറയ്ക്കാം, ആ മോയ്സ്ചർ കണ്ടന്റിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനൊരു മോളിക്കുലർ സീവ്സ് അല്ലെങ്കിൽ ഒരു ഡെസിഗൻ്റ് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഒരു മെറ്റീരിയൽ നമ്മൾ ഫീഡ് ചെയ്യും. അപ്പോൾ അത് ചെയ്യുന്ന പ്രോസസ്സാണ് അടുത്തത്.
ഓക്കെ. ഇത് മാനുവലായിട്ട് ചെയ്യുവാണോ അതോ മെഷീനിലാണോ ചെയ്യുന്നത്?
ഇത് മെഷീനിലാണ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് മെഷീനിൽ മെഷീൻ തന്നെ ഈ ഒരു ഫ്രെയിമിൽ ഒരു ഹോൾ അടിക്കും. ഡ്രില്ല് ചെയ്തതിന് ശേഷം മെറ്റീരിയൽ ഫില്ല് ചെയ്യുന്നൊരു പ്രോസസ്സാണ്.
ഓക്കെ.
ഇതിന് ഓട്ടോമാറ്റിക് ഡെസിഗൻ ഫില്ലിംഗ് മെഷീൻ എന്നാണ് നമ്മൾ പറയുക. നമ്മൾ ഡബിൾ ഗ്ലേസിങ് ചെയ്യുന്നതിൻ്റെ മെഷീൻ്റെ മെയിൻ പ്രോസസ്സ് ഇവിടെയാണ്.
ഉള്ള മെഷീനാ അല്ലേ?
അതിനെ സെർവോ മോട്ടോർ പ്രസ്സിംഗ് ഡിവൈസ് ഇവിടെയാണ്.
ഓക്കെ
അപ്പോൾ ഈ കംപ്ലീറ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ ഏകദേശം അറുപത് മീറ്റർ ലെങ്ത് ആണ് ഈ ഒരു ലൈൻ.
ഓക്കെ.
ഈ കംപ്ലീറ്റ് മെഷീനെ കൺട്രോൾ ചെയ്യുന്ന കൺട്രോൾ പാനൽ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഓരോ ഗ്ലാസിൻ്റെ തിക്നെസ്, അപ്പോൾ നമ്മൾ സെൻട്രൽ യൂസ് ചെയ്യുന്ന അലുമിനിയം സ്പേസർ ബാറിൻ്റെ തിക്നെസ്, അതിൽ ആർഗൺ ഗ്യാസ് ഫില്ല് ചെയ്യണോ, സീലിംഗ് റോബോട്ട് ഓപ്പൺ ചെയ്യണോ, അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുക്കുന്ന കൺട്രോൾ ഇവിടെ നിന്നാണ്.
ആ ഓക്കെ. ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്താണ് ഓട്ടോമാറ്റിക് എല്ലാ പ്രോസസ്സിങ് നടക്കുന്നത്.
അതെ, ഇത് ജസ്റ്റ് ഓപ്പറേറ്റർ ഗ്ലാസിൻ്റെ തിക്നെസ്സും സ്പേസറിൻ്റെ തിക്നെസ്സും മാത്രം കൊടുത്താൽ മതി.
ഓക്കെ
മറ്റ് പ്രോസസ്സ് എല്ലാം മെഷീൻ ഓട്ടോമാറ്റിക്കലി ചെയ്തോളൂ.
ഓക്കെ ഓക്കെ. അപ്പം ഇതിനകത്ത് ഓൾറെഡി ഇപ്പം പ്രോസസ്സിങ് നടക്കുകയാണ്.
അതെ, ഇപ്പോൾ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്ലാസ് ഒരു ഗ്ലാസ് ഉള്ളിൽ ഓൾറെഡി പ്രസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഗ്ലാസ് പുറത്ത് വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കിനി കാണാം.
ഓക്കെ സാർ പറഞ്ഞോളൂ.
സാർ, ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓരോ ഗ്ലാസും ഡി ജി യു പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ഓരോ ഗ്ലാസും അറുപത് മീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് പോകുന്നത്.
അറുപത് അറുപത് മീറ്റർ ലെങ്ത്.
അറുപത് മീറ്ററാണ് ഈ മെഷീൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലോഡിങ് മുതൽ അൺലോഡിങ് വരെ ഓരോ ഗ്ലാസും അറുപത് മീറ്ററാണ് ട്രാവൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ പ്രസ്സിങ് കഴിഞ്ഞേക്കുവാണ്.
ഇതിപ്പോൾ പ്രസ്സിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പ്രോസസ്സ് സീലിംഗ് ആണ്, അതായത് സെക്കൻഡറി സിലിക്കോൺ എന്ന് പറയും.
ഓക്കെ.
അത് ചെയ്യുന്ന പ്രോസസ്സാണ് നമ്മൾ ഇനി അടുത്ത് കാണാൻ പോകുന്നത്.
ഇപ്പം നമ്മൾ നേരത്തെ അവിടെ കണ്ടത് ഗ്ലാസ് പ്രസ് ചെയ്യുന്ന പ്രോസസ്സാണ്. അപ്പോൾ പ്രസ്സിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഡബിൾ ഗ്ലേസ് ഗ്ലാസ് ബോണ്ടിങ് വരുന്നത് ഇവിടെയാണ്. ഇതിന് നമ്മൾ സീലിംഗ് റോബോട്ട്, നമ്മളിതിനെ സെക്കൻഡറി സിലിക്കോൺ എന്നാണ് പറയുക. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഡോക്കോണിങ് ബ്രാൻഡ്, അതായത് യു എസ് ബ്രാൻഡ് മെറ്റീരിയലാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഇത് ഡബിൾ ഗ്ലേസിങ് ബോണ്ടിങ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറൽ സിലിക്കോണാണ്. അപ്പോൾ നമ്മൾ സീലിംഗ് റോബോട്ട്, ഇത് ഓട്ടോമാറ്റിക് പ്രോസസ്സാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രോസസ്സിൻ്റെ സീലിംഗ് റോബോട്ട് എന്നാണ് ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കാറ് ടെക്നിക്കലി.
ഇപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ പ്രോസസ്സിങ് ഫുള്ള് കഴിഞ്ഞതാണ്.
അതെ, ഇപ്പോൾ ഈ ഗ്ലാസ്സിന് പ്രോസസ്സിങ് കഴിഞ്ഞു. ഇപ്പോൾ അവർ ജസ്റ്റ് എഡ്ജ് ഫിനിഷിങ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഇതിന് ശേഷം ഈ ഒരു ഗ്ലാസ് ഇപ്പോൾ സിലിക്കോൺ ഡ്രൈ ആയിട്ടിരിക്കുന്ന കണ്ടീഷനല്ല, ഇപ്പോൾ വെറ്റ് ആയിട്ടിരിക്കുന്ന കണ്ടീഷനാണ്.
ഓക്കെ
അപ്പോൾ ഏകദേശം ഒന്നര മണിക്കൂർ നമ്മളിത് വെർട്ടിക്കൽ പൊസിഷനിൽ ഈ മെറ്റീരിയലിനെ ഹോൾഡ് ചെയ്യണം. അപ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവുള്ളൂ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ പ്രോസസ്സിനെ കംപ്ലീറ്റ് ചെയ്തെന്ന് പറയുള്ളൂ.
അപ്പോൾ ഗ്ലാസ് എങ്ങനെയാണ് ഡബിൾ ഗ്ലേസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടു. ഇതാണ് ഇത്രയും പ്രോസസ്സിങ്ങിൽ കൂടാണ് നമുക്ക് ഡബിൾ ഗ്ലേസ് ചെയ്യുന്ന ഗ്ലാസ് കിട്ടുന്നത്. സാറേ, ഇവിടെ ഇങ്ങനെ ഒരു സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇത് എന്തിൻ്റെ ഇതിലാണ്?
സാർ, ഇത് ആക്ച്വലി നമ്മളൊരു B I S, Bureau of Indian സ്റ്റാൻഡേർഡ്സിൻ്റെ ഒരു ക്വാളിറ്റി ടെസ്റ്റിംഗ് ആണ്. ഇതിന് പറയുന്ന പേര് ഹ്യൂമൻ ഇമ്പാക്ട് ടെസ്റ്റ്, അതല്ലെങ്കിൽ ട്വിൻ ടയർ ടെസ്റ്റ് എന്നാണ് ഇതിനെ പറയുക.
ഓക്കെ,
അതായത് നമ്മളുടെ ഒരു ഹ്യൂമൻ, അതായത് ഒരു ഹ്യൂമൻ ബീങ്, ഒരു മനുഷ്യൻ ഒരു ഗ്ലാസിൻ്റെ മുകളിൽ പെട്ടെന്ന് അറിയാതെ ഒരു ഗ്ലാസിൻ്റെ മുകളിൽ തട്ടുമ്പോൾ, ഒരു ടഫൻ ഗ്ലാസിൻ്റെ മുകളിൽ തട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നു, അത് നമ്മൾ റിയൽ ആയിട്ട് നമ്മളിവിടെ ചെക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഒരു ഒരു നമ്മളൊരു ടെൻറ്റേറ്റീവായിട്ട് ഒരാളുടെ വെയിറ്റ് എന്ന് പറയുന്ന ഒരു അമ്പത് കിലോ കൺസിഡർ ചെയ്തിട്ട് ഒരു അമ്പത് കിലോൻ്റെ ഒരു ഡെഡ് വെയിറ്റ് നമ്മൾ അവിടെ ഹാങ് ചെയ്ത് കാണാം. അത് നമ്മളൊരു എക്സ്ട്രീം ഹൈറ്റിൽ നിന്ന് നമ്മൾ ലിഫ്റ്റ് ചെയ്ത് ഡ്രോപ്പ് ചെയ്യുമ്പോൾ അവിടെ നടക്കുന്ന ഒരു ഇമ്പാക്റ്റാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ യൂസ് ചെയ്യുന്നത് twelve M M toughened glass ആണ്.
twelve M M tough.
അതെ അതെ, നമുക്ക് എങ്ങനെയാണ് പ്രോസസ്സ് നടക്കുന്നത് നമുക്കൊന്ന് കാണാം.
ഓക്കെ
ഇതാണ് പ്രോസസ്സ്. നമ്മൾ അത്രയും ഹാർഡായിട്ട് ഹിറ്റ് ചെയ്തു, പക്ഷേ ഗ്ലാസ് ബ്രേക്ക് ആയില്ല. അവിടെ യൂസ് ചെയ്തിട്ടുള്ള twelve M M toughened glass ആണ്. ആ ഗ്ലാസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ടഫൻ ഗ്ലാസ് ടഫൻ ഗ്ലാസിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പോകുന്ന ഒരു പ്രോസസ്സാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് ടഫൻ ഗ്ലാസ് ഒന്ന് ആദ്യം ഒന്ന് ഹിറ്റ് ചെയ്ത് നോക്കാം, ഒരു ഹാമർ യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ നോക്കൂ, ഗ്ലാസ് ബ്രേക്ക് ആവുന്നില്ല. കാരണം ആ ഗ്ലാസ് അത്രയും സ്ട്രോങ് ആണ് ഇപ്പോൾ. അതായത് നോർമൽ ഗ്ലാസിനേക്കാളും four to five times strong ആണ് ടഫൻ ഗ്ലാസ്. ഇനിയിപ്പോൾ അത് എഡ്ജസിൽ നമ്മൾ ഹിറ്റ് ചെയ്യുമ്പോൾ ഗ്ലാസ് എങ്ങനെയാണ് ബ്രേക്ക് ആവുന്നത് നമുക്കൊന്ന് കാണാം.
സാറേ, ഇത് ടഫൻ ഗ്ലാസ്സിൽ പ്രത്യേകതകളുണ്ടോ?
ടഫൻ ഗ്ലാസ്സിൽ നമ്മൾ മെയിൻ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രാഗ്മെൻറ്റേഷൻ ടെസ്റ്റിംഗ് എന്നാണ് ഇതിന് പറയുന്നത്.
ടൈപ്പ്
ആ ഒരു ടെസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഈ കാണിക്കുന്നത് ഇപ്പോൾ.
അപ്പം ഇങ്ങനെയാണ് ടഫൻ ഗ്ലാസ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ബ്രേക്ക് ആവുക. കാരണം യാതൊരുവിധ ഇഞ്ചുറീസും നമുക്ക് സംഭവിക്കില്ല. കാരണം വളരെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് ഇത് ബ്രേക്ക് ആവുന്നത്. അപ്പം നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഷോക്ക് റെസിസ്റ്റൻസ് ടെസ്റ്റ് എന്ന് പറയും. അതായത് ടഫൻ ഗ്ലാസ് നമ്മളൊരു വെയിറ്റ്, ഒരു പെർട്ടിക്കുലർ ഒരു വെയിറ്റിലുള്ള ഒരു ഒബ്ജക്റ്റ് ഗ്ലാസിൻ്റെ മുകളിൽ ചെന്ന് പതിക്കുമ്പോൾ ആ ഗ്ലാസ് ബ്രേക്ക് ആവുന്നുണ്ടോ അതോ ആ ഗ്ലാസ് അത്ര എത്രമാത്രം ആ ടഫൻ ഗ്ലാസ് സ്ട്രെങ്ത് ആണെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് നമ്മളൊരു സ്റ്റീൽ ബോൾ വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇലക്ട്രോ മാഗ്നറ്റിക്കിലാണ് അത് നിൽക്കുന്നത്.
സോളിഡായിട്ടുള്ളതാ?
അതെ, സോളിഡ് ആയിട്ടുള്ള ഒരു ബോളാണത്. അത് ഹിറ്റ് ആവുന്നത് നമുക്കിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ അത്രയും ഹെവി ആയിട്ടുള്ളൊരു ബോള് അത്രയും ഒരു ഡിസ്റ്റൻസിൽ നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടും ആ സിംഗിൾ ടഫൻ ഗ്ലാസ് ബ്രേക്ക് ആയില്ല. നമുക്കിവിടെ ചെക്ക് ചെയ്യാം. നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്, ഇവിടെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ട്വൽവ് എം എം ആണ്. അപ്പം നമുക്കിത് ഫൈവ് എം എം മുതൽ ട്വൽവ് എം എം വരെയാണ് ക്വാളിറ്റി നമ്മളിത് ചെക്ക് ചെയ്യേണ്ടത്. ഈസ്റ്റ് ടു വെസ്റ്റ് സണ്ണ് പോകുന്ന ഡയറക്ഷൻ അല്ലേ, ആ ഡയറക്ഷനിൽ ഈ ഗ്ലാസ് മൂവ് ആകുമ്പോൾ ഈ ഗ്ലാസ് ഇങ്ങനെ പെർഫോമൻസ് ചെയ്യുന്നത് നോക്കുന്ന ഒരു മെത്തേഡാണ് ഇത്. കണ്ടില്ലേ, ഇത് നമുക്ക് ഗ്ലാസിൻ്റെ ഇത് കാണാൻ പറ്റും. അതിൻ്റെ ഷെയ്ഡ് എങ്ങനെയാണ് വേരി ആവുന്നത്, എക്സ്റ്റേണൽ റിഫ്ലക്ഷൻ എത്രയാണ് വരുന്നത്, ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ എത്ര വരുന്നത് നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഐഡിയ ഇവിടെ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ. ഓ, പല കളർ ഗ്ലാസ്സുകളാണല്ലേ?
അതെ, പല കളർ ഗ്ലാസ്സുകളുണ്ട് ഇതിൽ, പല ബ്രാൻഡുകളുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതിനെ ഒരു കൺസെപ്റ്റ്, ഇതിന് പേര് വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് ഗ്ലാസ് ഫാം എന്നാണ്.
ആ ഓക്കെ
അതെ, കാരണം വെച്ചാൽ നമ്മൾ ഇവിടെ മുതൽ ആ അറ്റം വരെ സാമ്പിൾസ്, ഡിഫറെൻറ്റ് ഗ്ലാസ്സുകൾ സാമ്പിൾസ് ഡിസ്പ്ലേ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കസ്റ്റമർ ഒരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ മനസ്സിലൊരു ബ്രാൻഡ് ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളിവിടെ ബ്രാൻഡല്ല പ്രൊമോട്ട് ചെയ്യുന്നത്, ആ ഗ്ലാസിൻ്റെ പെർഫോമൻസ്, ആ പ്രൊഡക്റ്റാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്.
ഓക്കെ ആ
അപ്പോൾ കസ്റ്റമർക്ക് ഏതൊരു ഗ്ലാസ്സാണോ ഇഷ്ടപ്പെടുന്നത് ആ ഗ്ലാസ് കസ്റ്റമർക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതാണ് ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ്. നമ്മളിത് സാഗ്രിഗേറ്റ് ചെയ്തിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ടാണ്. ഇതിൽ ന്യൂട്രൽ സീരീസ് ഉണ്ട്, ഗ്രീൻ കളർ ഉണ്ട്, ബ്ലൂ കളർ ഗ്ലാസ് ഉണ്ട്. അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഗ്രേ കളറും ബ്രോൺസ് കളറും നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ നമ്മൾ ജോർജിയൻ ബാർ ചെയ്യുന്ന double glaze D G glass വരെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് ഒരുപാട് വീടുകളിലെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഫ്രഞ്ച് വിൻഡോസിലൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ വൈറ്റ് കളറിൽ അവൈലബിൾ ആണ്. കസ്റ്റമർ റിക്വസ്റ്റ് അനുസരിച്ച് നമുക്ക് വേറെ കളേഴ്സിലും ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓ, ഇവിടെ പല ഇവിടെ കൂളിംഗ് ടൈപ്പ് ഗ്ലാസ്സുകളാണ് ഇവിടെ വരുന്നത്.
അതെ അതെ. ഇപ്പോൾ ഇത് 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 കണ്ടല്ലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇത് ഇപ്പോൾ ഇപ്പോൾ നോക്കൂ, വെയിൽ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൂളിംഗ് ആയിട്ട് തോന്നുന്നത്.
ആ ഹാ ഹാ ഹാ
അതുപോലെ തന്നെ ഇതിൻ്റെ റിഫ്ലക്ഷൻ നോക്കൂ, ഇവിടെ ഷെയ്ഡായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ.
ഇതൊരു സിൽവർ കളർ ഗ്ലാസ് ആണ്, ടെൻ എം എം ആണ് തിക്നെസ്. ഇതിൽ ഏകദേശം ഇരുപത് ശതമാനമാണ് ലൈറ്റ് ട്രാൻസ്മിഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ, ഈ ഒരു ഗ്ലാസിൻ്റെ ഷെയ്ഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇവിടെ ഒരു ഭയങ്കര ഡാർക്കായിട്ട് മാതിരി ഫീൽ ചെയ്യുന്നത്, കാരണം അത്രയും സൺലൈറ്റ് ഉള്ളിലേക്ക് കുറേ വരുന്നുള്ളൂ.
അതെ അതെ. ഓക്കെ സിനിൽ സാറേ, അപ്പം ഞങ്ങൾക്ക് ഈ ഫാക്ടറിയിലൊന്ന് പരിചയപ്പെടുത്താൻ ഒരു അവസരം തന്നു. ടഫൻ ഗ്ലാസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എല്ലാം ഒന്ന് കാണിച്ചു തന്നു. ടഫൻ ഗ്ലാസിൻ്റെ പ്രത്യേകതകൾ കാണിച്ചു തന്നു. അതെങ്ങനെ പ്രോസസ്സിങ് കംപ്ലീറ്റ് കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ ഡബിൾ ഗ്ലേസിങ് ഗ്ലാസ് അത് എന്താണ്, അതിൻ്റെ പ്രത്യേകത എന്താണ്, അതെല്ലാം ഞങ്ങൾക്ക് ഒരു വീഡിയോയിൽ കൂടി കാണിച്ചു തരുവാനും അതെല്ലാം പരിചയപ്പെടുത്തുവാനും ഒക്കെ സാറ് കാണിച്ച ഒരു മനസ്സിന് പ്രത്യേക thanks ഉണ്ട്.
അതെ അതെ, ഡബിൾ ഗ്ലേസിങ്.
ഞങ്ങളുടെ Thanks അറിയിക്കുന്നു.
സന്തോഷം. എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തതിന് അച്ചു സാർക്ക് വളരെയധികം നന്ദി പറയുകയാണ്.
Okay
glasstech എന്ന് പറഞ്ഞ ഈ ഒരു ചെറിയ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ടേക്ക് അവേ ഗിഫ്റ്റ് ഞാൻ തരാൻ ആഗ്രഹിക്കുന്നു.
okay thank you thank you.
Thank you so much once again for the support.
Okay സാറേ, thank you.